ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധികയുടെ ബാഗിൽ നിന്നും പണം കണ്ടുപിടിക്കുകയാണ്. എല്ലാവരെയും മുന്നിൽ രാധിക കള്ളിയായിട്ട് നിൽക്കുകയാണ്. പ്രിയങ്ക പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നതിൽ പ്രിയങ്ക ഒരുപാട് സന്തോഷിക്കുകയാണ്. സിനിമയുടെ പ്രൊഡ്യൂസർ ഉടനെ തന്നെ ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമയോട് പറയുന്നുണ്ട്, മേഡം ഒരു സീരിയസ് ഇഷ്യൂ ഉണ്ടെന്ന്, രാധിക മോഷ്ടിച്ച കാര്യമെല്ലാം പറയാണ്. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ഷോക്ക് ആകുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ. ശ്യാമ ഫോൺ വെച്ചതിന് ശേഷം അമൃതേട്ടത്തിയോടും കാര്യമെല്ലാം പറയുന്നുണ്ട്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ബോധപൂർവം ആരോ മോളെ ചതിച്ചതാണല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അതെന്താണ് ഇത്ര സംശയിക്കാനുള്ളത്, അങ്ങനെ പക തീർക്കാൻ ആ സെറ്റിൽ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. ശ്യാമ പ്രിയങ്ക തന്നെ ഉദ്ദേശിച്ചാണ് സംസാരിക്കുന്നതൊക്കെ. അതേസമയം പ്രിയങ്കയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ മുത്തശ്ശിയെ വിളിക്കുകയാണ്. മുത്തശ്ശിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്റെ ശത്രുവിനെ വീഴ്ത്തിയെന്നൊക്കെ. നടന്ന കാര്യങ്ങളൊക്കെ പ്രിയങ്ക മുത്തശ്ശിയോടും പറയുന്നുണ്ട്. മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതേസമയം രാധികയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ ഇരിക്കുകയാണ്. രാധികയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ശ്യാമ ഫിദ മേഡമായിട്ട് ഷൂട്ടിംഗ് സെറ്റിലേക്ക് വരികയും രാധികയുടെ നിരപരാധിത്വം എല്ലാവരെയും ബോധിപ്പിക്കുകയും ചെയ്യും.
ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.